നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്ന സംഭവം അടിയന്തര നടപടിയെടുത്ത് കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കണമെന്ന് പാടശേഖര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കൃഷി ആരംഭിച്ച പാടശേഖരത്തിൽ അഞ്ചു മാസം മുമ്പ് പണി പൂർത്തിയാക്കിയ ബണ്ട് തകർന്ന് ഇരുന്നൂറ് ഏക്കർ കൃഷി വെള്ളത്തിനടിയിലായത്. നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണുണ്ടായത്. അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോ ഉമാ നെൽവിത്താണ് ഇവിടെ വിതച്ചത്. അടിയന്തര നടപടിയെടുത്ത് കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പാടശേഖര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പാടശേഖരം സെക്രട്ടറി സുരേഷ് പാട്ടത്തിൽ, വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ, പാടശേഖര സമിതി പ്രസിഡന്റ് രാഘവൻ തട്ടകത്ത്, പൊന്നാനി കോൾ സംരക്ഷണ സമിതി vice president C K Prabhakaran, Veliyankode കൃഷി ഓഫീസർ വി കെ ലമീന, ഷംസു പുഴക്കര, കുഞ്ഞുമുഹമ്മദ് സവാരി, സി സി അബൂബക്കർ തുടങ്ങിയ കർഷകരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
ഒരു നൂറ് മീറ്ററോളം ബണ്ട് അടി തള്ളുകയാണ് ഉണ്ടായത്. അത് കാരണം ഒരു നിവൃത്തിയില്ല. കാരണം വെച്ചാൽ ഒരു മണിക്കൂർ മുമ്പേ ഇവിടെ ഇത് ആൾ നടന്നു പോകുമ്പോൾ ഒന്നും സംഭവില്ല. അതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. അത് വെച്ചാൽ മേലേക്ക് വല്ല ലീക്കാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ അടിയന്തരമായിട്ട് work K L D C ചെയ്തിട്ട് ഇപ്രാവശ്യം പുഞ്ചപ്പണി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരണം അപേക്ഷിക്കാനുള്ളത്.